ഹായ്, ഞാൻ Swalha, first year BA English സ്റ്റുഡൻ്റാണ്. Best യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ആവണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ IGNOU join ചെയ്തു. പിന്നെ 5 വർഷത്തെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഓൺലൈനായിട്ട് ഏതെങ്കിലും കോച്ചിങ് കിട്ടുകയാണെങ്കിൽ നല്ലതാണെന്ന് വിചാരിച്ചെങ്ങാണ്ട് ഞാൻ കുറേ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഞാൻ learnwise ആഡ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവരെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു ഞാൻ learnwise join ചെയ്തു. learnwise join ചെയ്തതിന് എനിക്ക് നല്ലതായെന്ന് തോന്നുന്നു. കാരണം ഈ 5 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ learnwise ക്ലാസ്സും കാര്യങ്ങളും സപ്പോർട്ടും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഒരു ഡിഗ്രി എന്നുള്ളത് ഏതൊരാളുടെ ഒരു സ്വപ്നമായിരിക്കും. എന്തായാലും ഒരു ഡിഗ്രി ഇന്നുള്ള കാലത്ത് ഒരു ഡിഗ്രി എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഏതൊരു ജോലിക്കും ഇപ്പം തന്നെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അതുകൊണ്ട് മുന്നോട്ടൊരു ഡിഗ്രി ഉണ്ടാവുക എന്നുള്ളത് നല്ലൊരിതാണ്. അത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത്. ഞാൻ കുറേ ആലോചിച്ചിരുന്നു, ഡിഗ്രി ചെയ്യണോ അതോ ഡിപ്ലോമ കോഴ്സ് ചെയ്യണോ. പിന്നെ ഞാൻ ഡിഗ്രി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ learnwise choose ചെയ്തു. learnwise ഞാൻ learnwise മെൻറ്റർ വിത്ത് ലാ പ്രോഗ്രാമാണ് എടുത്തത്. അപ്പോൾ മെൻറ്റർ എല്ലാ ആഴ്ചയും വിളിക്കും, എല്ലാ കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. അങ്ങനെ എല്ലാവിധം കൊണ്ടും learnwise support അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് നല്ല രീതിയിൽ തന്നെ. learnwise class അടിപൊളിയാണ്. എല്ലാ ക്ലാസ്സും നല്ല മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവിടെ എടുക്കുന്നത്. പിന്നെ അതുപോലെ ലൈവ് റിവിഷൻ സെക്ഷൻ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഫീയും തന്നെ അഫോർഡബിൾ ആയിട്ടാണുള്ളത്. പല ഓൺലൈനായിട്ടുള്ളവരോട് ചോദിക്കുമ്പോഴും ഫീ ചിലപ്പോൾ കൂടുതലും ഇതിൽ കൂടുതൽ പറയും, ചിലപ്പോൾ ഇതിൽ കുറവേക്കാരം. പക്ഷെ ഓരോ ക്ലാസ് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് പിന്നെ learnwise കുറിച്ച് കൂടുതൽ എല്ലാവരും കുറേ ആൾക്കാരുടെ ഒക്കെ അറിയണവരോട് ചോദിച്ചപ്പോൾ എല്ലാവരും learnwise സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ ആ learnwise ക്ലാസ്സും തന്നെ അടിപൊളി. learnwise ക്ലാസ്സുകളും അതുപോലെ റിവിഷനായാലും പോലെ SLM പോലെ നോട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പെട്ടെന്ന് പഠിക്കാനും കഴിയുന്ന രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഈസി ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ക്യാച്ച് ചെയ്ത് പോകാൻ പറ്റും. ഫസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്, അത് പിന്നെ ഇങ്ങനെ മാറി മാറി ഇപ്പോൾ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാം അടിപൊളി. എനിവേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ഒരു big thanks Learnwise team.